നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. തീർത്തും അപ്രതീക്ഷിതമായി ഞെട്ടിക്കുന്ന ഒരു വിരമിക്കൽ പ്രഖ്യാപനം സംഭവിച്ചിരിക്കുന്നു. വെസ്റ്റ് ഇന്ത്യൻ സൂപ്പർ താരം Nicolas Pooran അന്താരാഷ്ട്ര Cricket ഇൽ നിന്നും വിരമിച്ചിരിക്കുകയാണ്. ഇത് West Indies Cricket ഇനെ ഇഷ്ടപ്പെടുന്ന ആരാധകർക്ക് വലിയ നിരാശയാണ് ഉണ്ടാക്കുന്നത്. വെസ്റ്റ് ഇന്ത്യൻ Cricket ടീമിന് വേണ്ടി ടി ട്വന്റിയിൽ ഏറ്റവും അധികം റൺസ് അടിച്ചിട്ടുള്ള താരമാണ് Nicolas Pooran. ഇപ്പോഴും മിന്നും ഫോമിലാണ്. പക്ഷേ വെറും ഇരുപത്തിയൊമ്പത് വയസ്സിലെത്തി നിൽക്കവേ അദ്ദേഹം ഇതാ വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നു, അന്താരാഷ്ട്ര Cricket ഇൽ നിന്ന് പടിയിറങ്ങുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നത്, "ടു the Cricket public" എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറിക്കുന്നു: "ഒരുപാട് ആലോചിച്ച ശേഷം ഞാൻ ആ തീരുമാനമെടുക്കുന്നു. അന്താരാഷ്ട്ര Cricket ഇൽ നിന്ന് ഞാൻ വിരമിക്കുകയാണ്. ഈ കളി, ആ, നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ഈ കളി തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷങ്ങൾ നൽകി, അതിനിയും തുടരുകയും ചെയ്യും. അതുപോലെ തന്നെ ജോയ്, പർപ്പസ്, അൺഫോർഗറ്റബിൾ മെമ്മറീസ് ഇതെല്ലാം തന്നിട്ടുണ്ട്. ആ, West Indies വെസ്റ്റ് ഇന്ത്യൻ ജനങ്ങളെ റെപ്രസെൻ്റ് ചെയ്യാനുള്ളൊരു അവസരമാണ് എനിക്ക് ലഭിച്ചത്. മെറൂൺ ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുക, ആ ആന്തത്തിന് വേണ്ടി സ്റ്റാ- ആ, നിൽക്കുക, ഇതെല്ലാം ഇതെല്ലാം വലിയ ആവേശത്തോടു കൂടി അഭിമാനത്തോടു കൂടി ഞാൻ ഓർക്കുന്ന കാര്യങ്ങളാണ്. ഓരോ സമയത്തും കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഏതായാലും ആ, ഇത് എനിക്കെന്തായിരുന്നു എന്നുള്ളത് വാക്കുകൾ കൊണ്ട് എനിക്ക് പ്രകടിപ്പിക്കാൻ പറ്റില്ല. To have led the team as captain is privilege I will always hold close to my heart" എന്നുകൂടി അദ്ദേഹം പറയുന്ന. ഒരു ഘട്ടത്തിൽ അദ്ദേഹം ടീമിനെ നയിച്ചുകൊണ്ട് ഇറങ്ങിയിരുന്നു. ആ ഓർമ്മ എക്കാലത്തും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ആരാധകരോട് അദ്ദേഹം പറയുന്നു: "Thank you for your unwavering love. You lifted me in the tough moments and celebrated the good ones with unmatched passion. To my family" എന്ന് പറഞ്ഞുകൊണ്ട് ഫാമിലീസിനോടും ഫ്രണ്ട്സിനോടും അദ്ദേഹം പറയുന്നത്, എൻ്റെ കൂടെ ഈ യാത്രയിൽ കൂടെ നിന്നു, എന്നെ വിശ്വസിച്ചു, എന്നെ സപ്പോർട്ട് ചെയ്തു, അതിനെല്ലാം ഞാൻ നന്ദി പറയുകയാണ്. എന്തായാലും ആ, അന്താരാഷ്ട്ര Cricket ഇൽ നിന്ന് താൻ വിരമിക്കുകയാണ് എങ്കിൽ പോലും വെസ്റ്റ് ഇന്ത്യൻ Cricket ഇനോടുള്ള തൻ്റെ സ്നേഹം ഒരിക്കലും മാഞ്ഞു പോകില്ല. "I wish the team and the region nothing but success and strength for the road ahead" എന്ന് പറഞ്ഞുകൊണ്ടാണ് Nicolas Pooran തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആരാധകർക്ക് ഞെട്ടലുളവാക്കുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് വന്നിരിക്കുന്നത്. അതേസമയം വെസ്റ്റ് ഇന്ത്യൻ Cricket ബോർഡ് പറയുന്നത്, ഏഹ്, നിക്കോളാസ് ഒഫീഷ്യലി ടീമിൻ്റെ ലീഡർഷിപ്പിനോട് അന്താരാഷ്ട്ര Cricket ഇൽ നിന്ന് വിരമിക്കുന്ന തീരുമാനം അറിയിച്ചിട്ടുണ്ട്. ആഹ് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഒരു ഓ, അവസാനമാണ്, അതായത് അന്താരാഷ്ട്ര Cricket ഇലെ ഒരു സിഗ്നിഫിക്കൻറ്റ് ചാപ്റ്റർ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. ഒരു വേൾഡ് ക്ലാസ് പ്ലെയർ ആയിരുന്നു, ഗെയിം ചേഞ്ചർ ആയിരുന്നു നിക്കോളാസ്. വെസ്റ്റ് ഇന്ത്യൻ ടി ട്വൻ്റി ടീമിന് വേണ്ടി ഏറ്റവും അധികം മത്സരങ്ങൾ, നൂറ്റിയാറ് മത്സരങ്ങൾ കളിച്ച് leading T twenty I run സ്കോറായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് നേടിയിട്ടാണ് വിരമിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പെർഫോമൻസസ്, ഓൺ the ഫീൽഡിലെ പെർഫോമൻസസ്, അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് എല്ലാം ടീമിൽ ഒരു ലാസ്റ്റിംഗ് ഇമ്പാക്റ്റാണ് വെസ്റ്റ് ഇന്ത്യൻ Cricket ഇൽ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുകൂടി വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലും പറയുന്നത്. എന്തായാലും ഇതൊരു ഞെട്ടലുളവാക്കുന്ന പ്രഖ്യാപനം തന്നെയാണെന്ന് പറയേണ്ടി വരും. ടി ട്വൻ്റിയിൽ അദ്ദേഹം നൂറ്റിയാറ് മത്സരങ്ങൾ കളിച്ചു, രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി അടിച്ചു. ഇരുപത്താറ് പോയിൻറ്റ് ഒന്ന് അഞ്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്താറ് പോയിൻറ്റ് നാല്. പതിമൂന്ന് അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ഒമ്പത് സിക്സറുകൾ അന്താരാഷ്ട്ര Cricket ഇൽ അദ്ദേഹം നേടിയിട്ടുണ്ട് ടി ട്വൻ്റിയിൽ. ഏകദിനത്തിലാണെങ്കിൽ അറുപത്തിയൊന്ന് മത്സരങ്ങളാണ് കളി കളിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് റൺസാണ് അടിച്ചത്. മുപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ആറ് ആവറേജ്, സ്ട്രൈക്ക് റേറ്റ് തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് ഒന്ന് ആറ്. പതിനൊന്ന് സെഞ്ചുറി അർദ്ധ സെഞ്ചുറികൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എൺപത് സിക്സറുകൾ ഏകദിനത്തിൽ അദ്ദേഹം നേടിയിട്ടുണ്ട്. എന്തായാലും ചെറിയ പ്രായത്തിൽ അദ്ദേഹം അന്താരാഷ്ട്ര Cricket ഇനോട് വിട പറഞ്ഞിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. Cricket ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.